വൃന്ദ പുറത്ത് രാഘവിനെ കാണുവാൻ കാത്തു നിന്നപ്പോളാണ് രാഘവിന്റെ കാർ ഗേറ്റ് കടന്ന് പുറത്തേക്ക് ചീറിപ്പാഞ്ഞു പോയത്. ഹേയ് സ്റ്റോപ്പ്, പ്ലീസ് ഒന്ന് നിറുത്തൂ. രാഘവിന്റെ കാറിന് പിറകെ അവൾ ഓടി ചെന്നെങ്കിലും അയാൾ നിർത്തിയില്ല. അവൾ തനിക്ക് പിന്നാലെ ഓടുന്നത് കിതച്ചു കൊണ്ട് റോട്ടിൽ മുട്ടുകുത്തിയിരുന്ന് ശ്വാസം എടുക്കാൻ കഷ്ടപ്പെടുന്നതും അവൻ സൈഡ് മിററിലൂടെ കണ്ടു. അവൻ ചുണ്ട് കൂട്ടി അത് നോക്കിയിട്ട് കാർ സ്പീഡ് കൂട്ടി പാഞ്ഞു പോയി. അപ്പോഴേക്കും സാമിന്റെ കാർ വൃന്ദയുടെ അരികിലേക്ക് വന്നു നിന്നു. വൃന്ദ, സാർ ജി എ ഡി സ്റ്റേഡിയത്തിലേക്കാണ് പോയിരിക്കുന്നത്. പതിനൊന്ന് വരെ അവിടെ കാണും. താൻ എത്രയും വേഗം അവിടേക്ക് ചെല്ലാൻ നോക്ക്. സാം അവൾക്ക് നിർദ്ദേശം നൽകിയിട്ട് അവിടെ നിന്നും തന്റെ കാറുമായി പോയി. പാഴാക്കാൻ തനിക്ക് സമയമില്ല എന്ന് മനസ്സിലാക്കിയ അവൾ നെട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റ് അതിലേ വന്ന ഒരു ഓട്ടോയിൽ കൈ കാണിച്ചു. അതിൽ കയറി ജി എ ഡി സ്റ്റേഡിയത്തെ ലക്ഷ്യമാക്കി നടന്നു. ജെ ഡി സ്റ്റേഡിയം ഒരു വലിയ ബീച്ച് റിസോർട്ടിൽ ഓക്ഷൻ നടക്കുകയായിരുന്നു അവിടെ. പല പ്രമുഖ ബിസിനസ് വ്യവസായികളും അതിൽ പങ്കെടുക്കുവാനായി അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ഒരു മൂലക്കായി കരഞ്ഞ് തളർന്ന് അതിന്റെ ഉടമസ്ഥൻ ഇരിപ്പുണ്ടായിരുന്നു. സമയമായി, നമുക്ക് തുടങ്ങിയാലോ? അവിടെയിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ മറ്റൊരു ഉദ്യോഗസ്ഥനോട് ചോദിച്ചു. അയാൾ തന്റെ വാച്ചിലേക്ക് സമയം നോക്കി. പത്തേ പത്ത്. സമയമായില്ല. സമയമായില്ല എന്നാ സാർ, ഇപ്പോൾ തന്നെ ലേറ്റാണ്. പറഞ്ഞില്ലേ സമയമായില്ല എന്ന്, ആകുമ്പോൾ പറയും. മറുപടി കേട്ട് അയാൾ ഇഷ്ടക്കേടോടെ മുഖം തിരിച്ചു. വാച്ചിൽ ഒന്നൂടെ നോക്കിയിട്ട് നേരം നോക്കി. ആ. ഉദ്യോഗസ്ഥന്റെ മിഴികൾ വിടർന്നു. സമയമായി. പെട്ടെന്നുള്ള ആ മറുപടി കേട്ട് ചോദ്യം ചോദിച്ച ഉദ്യോഗസ്ഥൻ അയാളെ സംശയത്തോടെ നോക്കി. അയാളുടെ കണ്ണുകൾ പോകുന്നിടത്തേക്ക് നോക്കി അയാളിൽ അവിടേക്ക് നടന്നു വരുന്ന രാഘവിനെ കണ്ട് ഒരു വിറയൽ കടന്നു കൂടി. അയാൾ ദയനീയമായി അവിടെ ഇരിക്കുന്ന പ്രോപ്പർട്ടി ഓണറിനെ നോക്കി. രാഘവിനെ കണ്ടതും അവിടെ എല്ലാവരിലും ഞെട്ടലുണ്ടായി. പിന്നീട് അത്ഭുതത്തിലേക്ക് ഭയത്തിലേക്കും വഴിമാറി. ആരും തന്നെ രാഘവിനെ അവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വ്യക്തം. രാഘവ് ഏറ്റവും ഫ്രണ്ട് റോയിലെ ചെയറിൽ ചെന്നിരുന്നു. റിസോർട്ടിന്റെ ഓണറിന്റെ മുഖത്ത് അവനെ കണ്ടതും ദേഷ്യവും വെറുപ്പും നിസ്സഹായതയും ഒരുപോലെ നിറഞ്ഞു. ആ നിശബ്ദതയെ ഭേദിച്ചു കൊണ്ട് ഉദ്യോഗസ്ഥൻ ഒരാളുടെ ശബ്ദം അവിടെ മുഴങ്ങി. ലേലം ആരംഭിക്കുകയാണ്. എല്ലാവരും നിശബ്ദരായി ഇരിക്കുക. ബൽഭദ്ര ദേശ്മുഖ് മകൻ അശോക് ദേശ്മുഖ് എന്നയാളുടെ വകയായ ഗോറാരിയിലുള്ള സുൻസി ലക്സറി ബീച്ച് റിസോർട്ട് കോടതി കൽപ്പന പ്രകാരം നൂറ് രൂപ മതിപ്പ് വില നിശ്ചയിച്ച് ലേലം വിളിക്കുന്നു. എന്നാൽ ഇത് കേട്ട് അവിടെ ഇരുന്നവർ എല്ലാം വീണ്ടും ഞെട്ടി. മുംബൈയിലുള്ള ഒരു ലക്സറി ബീച്ച് റിസോർട്ടിന്റെ മതിപ്പ് വില വെറും നൂറ് രൂപയോ? അതിന്റെ ഉടമസ്ഥൻ നിസ്സഹായത നിറഞ്ഞ നിറകണ്ണുകൾ രാഘവിന് നേരെ നീണ്ടു. രാഘവ് അപ്പോഴും യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ കാലിന് മേൽ കാല് കേറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥൻ എഴുന്നേറ്റ് നിന്ന് വിളിച്ചു ചെല്ലാൻ തുടങ്ങി. നൂറ് രൂപ ഒരു തരം. ആരും മറുപടി നൽകിയില്ല. അതിനുള്ള ധൈര്യം ആർക്കുമില്ലായിരുന്നു എന്നതാണ് സത്യം. നൂറ് രൂപ രണ്ടു തരം. ഉടമസ്ഥൻ ഓരോരുത്തരായി പ്രതീക്ഷയോടെ നോക്കി. എന്നാൽ എല്ലാവരുടെയും തല താഴ്ന്നിരുന്നു. നൂറ്റൊന്ന് രൂപ. പെട്ടെന്ന് അവിടെ രാഘവന്റെ ശബ്ദം മുഴങ്ങി. നൂറ്റൊന്ന് രൂപ ഒരു തരം. എല്ലാവരുടെയും സഹതാപം നിറഞ്ഞ നോട്ടം ഉടമസ്ഥന് നേരെ ചെന്നു. നൂറ്റൊന്ന് രൂപ രണ്ടാം തരം. രാഘവനെതിരെ ശബ്ദമുയർത്താനുള്ള കരുത്ത് അവിടെ ഉള്ള ആരുടെയും ശബ്ദത്തിനില്ലായിരുന്നു. നൂറ്റൊന്ന് രൂപ മൂന്ന് തരം. ലേലം ഉറപ്പിച്ചിരിക്കുന്നു. ആ വാക്കുകൾ അവിടെ മുഴങ്ങിയതും അശോക് ഓടിച്ചെന്ന് രാഘവന്റെ കാലുകൾ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. സാർ, പ്ലീസ് എന്നോട് ഇങ്ങനെ ചെയ്യരുത്. ഒരല്പം കരുണ കാണിക്കണം. ഇനിയൊന്നും വിൽക്കാൻ ബാക്കിയില്ല. മറ്റൊരു വഴിയും എനിക്ക് മുൻപിലില്ല. ദയവായി ഇനി എന്നെ ദ്രോഹിക്കരുത്. രാഘവ് ഇയാളെ കാൽ കൊണ്ട് തൊഴിച്ചു മാറ്റി. അവിടെ നിന്ന് എഴുന്നേറ്റ് ഉദ്യോഗസ്ഥരുടെ അരികിലേക്ക് ചെന്ന് അവൻ പോക്കറ്റിൽ നിന്നും ഒരു നൂറിന്റെ നോട്ടും ഒരു രൂപ കോയിനും എടുത്ത് ടേബിളിൽ വെച്ചു. ഉദ്യോഗസ്ഥൻ നീട്ടിയ ഡോക്യുമെന്റ്സിൽ സൈൻ ചെയ്തിട്ട് രാഘവ് അശോകിന് നേരെ നടന്നു ചെന്നു. അയാൾ അപ്പോഴും നിലത്തിരുന്ന് പൊട്ടിക്കരയുകയായിരുന്നു. ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞതല്ലേ അശോക് ആ റിസോർട്ട് എനിക്ക് തരാൻ. നീ ചോദിക്കുന്ന വില ഞാൻ തരാമെന്ന്. നീ അനുസരിച്ചോ? അപ്പോൾ നിനക്ക് ചീപ്പ് സെന്റിമെന്റ്സ്. ചത്തുപോയ നിന്റെ മകൻ തുടങ്ങി വെച്ച ബിസിനസ്. അവന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന വാശി. ഇപ്പോ എവിടെ പോയടാ നിന്റെ സെന്റിമെന്റ്സും വാശിയും? ഈ രാഘവ് ആഗ്രഹിച്ചതെന്തും നേടിയെടുത്തു. എതിർത്തവരെ തകർത്തെറിയുമാണ് എനിക്ക് ശീലം. അതറിഞ്ഞുകൊണ്ട് എന്നെ എതിർത്ത എതിർത്തതാണ് നീ ചെയ്ത തെറ്റ്. അതിന്റെ ശിക്ഷയാണ് നിന്റെ കണ്ണിൽ നിന്നും ഈ ഒഴുകി ഇറങ്ങുന്നത്. അല്ല, ഇവിടെ ഇരുന്ന് കരയാനാണോ തീരുമാനം? എത്ര പേർക്ക് പണം കൊടുത്ത് തീർക്കാൻ കിടക്കുന്നു. സമയം വളരെ കുറവും. അതുകൊണ്ട് വേഗം അതിനുള്ള വഴി നോക്ക്.
പിന്നെ ഈ നാട്ടിൽ നിന്നും ആരുടെയും കയ്യിൽ നിന്ന് നിനക്കിനി കടം കിട്ടില്ല. അതുകൊണ്ട് വേഗം വേറെ വഴി നോക്കി തുടങ്ങിക്കൊള്ളൂ. സാം, ഇവിടത്തെ ഫോർമാലിറ്റീസ് തീർത്തിട്ട് ഓഫീസിലേക്ക് പൊക്കോളൂ. Okay sir. Raghav സാമിന് നിർദ്ദേശം നൽകി അവിടെ നിന്നും നടന്നു കടന്നു. അശോക് അപ്പോഴും ആ നിലത്തിരുന്ന് വാവിട്ട് കരഞ്ഞു. മോനെ, നിന്റെ അവസാന ആഗ്രഹം പോലും സംരക്ഷിക്കാൻ സാധിക്കാത്ത ഒരു ഗതികെട്ട അച്ഛനായിപ്പോയല്ലോ ഞാൻ. ഇതേ സമയം അകത്തേക്ക് കടക്കുവാനായി സെക്യൂരിറ്റിയോട് സംസാരിക്കുകയായിരുന്നു വൃന്ദ. അവൾ എത്രയൊക്കെ പറഞ്ഞിട്ടും അവളെ അവർ അകത്തേക്ക് കടത്തിവിടാൻ തയ്യാറായില്ല. അപ്പോഴാണ് രാഘവിന്റെ കാർ പുറത്തേക്ക് പോകുന്നത് അവൾ കണ്ടത്. അവൾ വീണ്ടും ഓട്ടോയിൽ കയറി അവനെ ഫോളോ ചെയ്തു. അവന്റെ പിന്നാലെ ഡി കെ ഗ്രൂപ്പിന്റെ പ്ലോട്ടിൽ ചെന്നെങ്കിലും അവന്റെ പരിസരത്തേക്ക് പോലും അവന്റെ ആൾക്കാർ അവളെ കടത്തി വിട്ടില്ല. അവസാനം അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ അവൾ അവന്റെ ഓഫീസിലേക്ക് പോയി. എന്നാൽ അവൾ തന്നെ ഒന്ന് കാണുവാൻ ബുദ്ധിമുട്ടുന്നതെല്ലാം അവൾ അറിയാതെ അവൻ കണ്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. വർമ്മ ഇൻഡസ്ട്രീസിന്റെ ഓഫീസിന് മുൻപിൽ അവൾ വന്നിറങ്ങി. കിതന ഹുവാ ഭയ്യ? ദേ സൗ റുപ്പേ. അവൾ തന്റെ പേഴ്സിൽ തപ്പി. അതിൽ ആകെ ഇരുന്നൂറ്റമ്പത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നും ഇരുന്നൂറ് രൂപ ഓട്ടോക്കാരന് കൊടുത്ത് ബാക്കി അൻപത് പേഴ്സിൽ വെച്ച് ഓഫീസിലേക്ക് നടന്നു. അവൾ നേരെ ചെന്നത് റിസപ്ഷനിലേക്കാണ്. Ex excuse me, I want to meet Mister Raghav. Do have an appointment? Yes have. എന്നോട് വരാൻ പറഞ്ഞിരുന്നു. Okay sir. എത്തിയിട്ടില്ല. എത്തുമ്പോൾ ഞാൻ വിളിക്കാം. അതുവരെ ഗസ്റ്റ് ഏരിയയിൽ വെയിറ്റ് ചെയ്തോളൂ. Okay, thank you. Vrinda കുറച്ചു മാറി സെറ്റ് ചെയ്തിരുന്ന ഗസ്റ്റ് ഏരിയയിലെ സോഫയിൽ പോയിരുന്നു. നേരം ഏറെ കടന്നു പോയിട്ടും രാഘവ് എത്തിയില്ല. അവൾ കാത്തിരുന്നു മുഷിഞ്ഞു. വിശപ്പും ദാഹവും കൊണ്ടവൾ തളർന്നു. ഒരു കാപ്പി കുടിക്കാനായി ക്യാന്റീൻ ഏരിയയിലേക്ക് ചെന്നപ്പോൾ അവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നു മെനുവിലെ കോഫിക്ക് നേരെ നൂറ് എന്ന് എഴുതിയിരിക്കുന്നത് കണ്ട് അവളുടെ പിടി ബാഗിൽ മുറുകി. അവൾ തിരികെ വന്നിരുന്ന് തന്റെ തൊണ്ട വറ്റി വരണ്ടെങ്കിലും രാഘവിനെ കാണാതെ തിരികെ പോകില്ല എന്ന് തന്നെ അവൾ തീരുമാനിച്ചു. അവനെ കാത്തിരുന്ന് ക്ഷീണത്താൽ അവൾ മയങ്ങിപ്പോയി. അപ്പോഴാണ് രാഘവ് അവിടേക്ക് വന്നത്. സോഫയിൽ മയങ്ങിയിരിക്കുന്ന വൃദ്ധയെ കണ്ടതും അവന്റെ ചുണ്ടിൽ ഗൂഢമായ ചിരി വിരിഞ്ഞു.
തന്റെ അനുവാദമില്ലാതെ അവളെ അകത്തേക്ക് പ്രവേശിക്കരുതെന്ന് നിർദ്ദേശം നൽകി അവൻ തന്റെ ക്യാബിനിലേക്ക് പോയി. അല്പസമയത്തിന് ശേഷം അവൾ ഞെട്ടിയുണർന്നു. രാഘവിനെ കാണുന്ന കാര്യം ഓർത്തതും അവൾ റിസപ്ഷനിലേക്ക് ചെന്നു. എക്സ്ക്യൂസ് മീ സാർ, എത്തിയോ? Yes ma'am. But sir ഇപ്പോൾ ഒരു മീറ്റിംഗ് ആണ്. കാണാൻ സാധിക്കില്ല. മീറ്റിംഗ് എപ്പോൾ കഴിയും? താമസിക്കും മാം. പോയിട്ട് നാളെ വരുന്നതാകും നല്ലത്. നാളെ ഇല്ല, അതിനുള്ള സമയമില്ല. ഞാൻ വെയിറ്റ് ചെയ്തോളാം. വൃന്ദ വീണ്ടും അവിടെ കാത്തിരിക്കുവാൻ തുടങ്ങി. എന്നാൽ സമയം നീങ്ങുന്നതല്ലാതെ രാഘവിനെ കാണാൻ അവൾക്ക് സാധിച്ചില്ല. ഓഫീസ് സമയം കഴിഞ്ഞ് എല്ലാവരും പതിയെ ഇറങ്ങി തുടങ്ങി. വൃന്ദ വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞു. എങ്കിലും രാഘവിനെ കാണാതെ പോകാൻ അവൾക്ക് കഴിയില്ലായിരുന്നു. ഇറങ്ങാൻ നേരത്ത് റിസപ്ഷനിലെ പെൺകുട്ടി തളർന്നിരിക്കുന്ന വൃന്ദയുടെ അരികിലേക്ക് ചെന്നു. മാം, ഇവിടെ ഇരുന്നു ഇരുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. നേരം ഒരുപാട് വൈകി. വീട്ടിൽ പോകാൻ നോക്കുന്നതാണ് നല്ലത്. എത്രയും ഇരുന്നാലും സാർ കാണാൻ അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. കാണാതെ എനിക്ക് പോകാനാവില്ല. എന്തൊക്കെ സംഭവിച്ചാലും കണ്ടേ പറ്റൂ. എങ്കിൽ ഞാൻ ഇറങ്ങുകയാണ്. എനിക്ക് കുടിക്കാൻ അല്പം വെള്ളം തരുമോ? ആ പെൺകുട്ടി തന്റെ ബാഗിലിരുന്ന ബോട്ടിലെടുത്ത് വൃന്ദക്ക് നേരെ നീട്ടി. അവൾ അത് വാങ്ങി ആർത്തിയോടെ കുടിച്ചു. അവളുടെ അവസ്ഥ കണ്ട് ആ പെൺകുട്ടി സഹതാപം തോന്നി. ഒന്നും കൂടെ ആലോചിക്കൂ മാം. സമയം കളയാം എന്നല്ലാതെ വേറെ പ്രയോജനമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതിന് മറുപടിയൊന്നും പുഞ്ചിരിച്ച് ബോട്ടിൽ തിരികെ നൽകി. ബോട്ടിൽ തിരികെ വാങ്ങി ആ പെൺകുട്ടി അവിടെ നിന്ന് പോയി. വൃന്ദ പുറത്തേക്ക് നോക്കി. നേരം ഇരുട്ട് തുടങ്ങിയിരുന്നു. അവൾ രണ്ടും കൽപ്പിച്ച് രാഘവന്റെ ക്യാബിനിലേക്ക് ചെന്നു. ഡോർ തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ കാണുന്നത് ഒരാൾ പുറം തിരിഞ്ഞ് നിൽക്കുന്നതാണ്. Sir, I am sorry. അനുവാദമില്ലാതെ അകത്ത് വന്നതിന് വേറെ ഒരു വഴിയുമില്ലാത്തത് കൊണ്ടാണ്. പ്ലീസ് ഒരഞ്ച് മിനിറ്റ് എനിക്ക് പറയാനുള്ളത് കേൾക്കണം. അവൾ പറഞ്ഞു കഴിഞ്ഞതും ആ വ്യക്തി അവൾക്ക് നേരെ തിരിഞ്ഞു. അയാളെ കണ്ട് വൃന്ദ അത്ഭുതപ്പെട്ട് പോയി. സാം സാർ, നിങ്ങൾ? വൃന്ദ. താൻ എന്താ ഈ സമയം ഇവിടെ? ഞാൻ രാഘവ് സാറിനെ കാണാൻ. സാർ പുറത്തേക്ക് പോയല്ലോ. പുറത്തേക്ക്? എപ്പോൾ? ദേ ഇപ്പോൾ ഇറങ്ങിയേ ഉള്ളൂ, കണ്ടില്ലേ? വൃന്ദ സാർ പറഞ്ഞു മുഴു മുഴുവിക്കുന്നതിന് മുമ്പേ പുറത്തേക്ക് ഓടി. അവൾ പുറത്ത് എത്തിയപ്പോഴേക്കും രാഘവന്റെ കാർ കോമ്പൗണ്ടിൽ വിട്ടു പോയിരുന്നു. അവൾക്ക് ദേഷ്യവും സങ്കടവും വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. അവൾ തന്റെ കണ്ണുനീർ തുടച്ചു മാറ്റി കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ തച്ചു. വൃന്ദ, നീ എവിടെ? എന്താ താമസിക്കുന്നേ? തച്ചു, ഞാൻ വന്നു കൊണ്ടിരിക്കുന്നു. നിന്റെ ശബ്ദം എന്തു പറ്റി? ഒന്നുമില്ല, തണുപ്പടിച്ചതിന്റെയാ. ഹും, എന്തായി കാര്യങ്ങൾ? ഇവിടെ മൊത്തം പ്രശ്നമാണ്. മറ്റൊരു സ്ഥലം ഇതുവരെ കിട്ടിയില്ല. നാളെയല്ലേ അവർ പൊളിക്കാം പൊളിക്കുമെന്ന് പറഞ്ഞത്. എന്ത് ചെയ്യുമെന്ന് ഒരു എത്തും പിടിയുമില്ല. ഹും, എന്തെങ്കിലുമൊന്ന് ചെയ്തേ മതിയാകൂ. നീ ഫോൺ വെക്ക്.
ഉം. നീ വേഗം വരാൻ നോക്ക്. ഉം ശരി. വൃന്ദ കോൾ കട്ട് ചെയ്തിട്ട് കുറച്ചു നേരം ആലോചിച്ച് നിന്നു. പിന്നെ എന്തൊക്കെയോ തീരുമാനിച്ച് ഉറപ്പിച്ചു അവൾ ഉറച്ച കാലടികളോടെ മുമ്പോട്ട് നടന്നു. വൃന്ദ രാഘവിന് വീടിനു മുമ്പിൽ എത്തി. ചുറ്റുമൊന്നു നോക്കി അവൾ സെക്യൂരിറ്റിന്റെ കണ്ണിൽ പെടാതെ ഒരു മൂലയിലൂടെ മതിൽ ചാടി അകത്തു കേറി. ഗാർഡ്സിന്റെ കൺ വെട്ടിച്ചതും ഹാളിൽ തുറന്ന് കിടന്നിരുന്ന അഴികൾ ഇല്ലാതെ ഒരു ജനലിലൂടെ അവൾ അകത്തു കേറി. പാത്തും പതുങ്ങിയും സെർവന്റ്സിന്റെ കൺ വെട്ടിച്ചും മുൻപോട്ട് നടന്നു. ഹാളിലെത്തിയപ്പോൾ അവൾ അത്ഭുതത്തോടെ ചുറ്റും നോക്കി. അതിമനോഹരമായ രാജകീയമായ ഇന്റീരിയർ വർക്ക് കണ്ട് അവളുടെ കണ്ണു തള്ളി. അവൾ അതിശയത്തോടെ അവിടെ നിന്ന നിൽപ്പിൽ ഒന്നു ചുറ്റും കറങ്ങി അതിന്റെ ഭംഗി ആസ്വദിച്ചു കൊണ്ട് ഇരുന്നപ്പോളാണ് ആരോ മുരടുന്ന ശബ്ദം കേട്ടത്. അവൾ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയതും സ്തംഭിച്ചു നിന്നു പോയി. ഒരു വലിയ കറുത്ത നായ പൈശാചിക ഭാവത്തോടെ അവളെ നോക്കി നിൽക്കുന്നു. അവൾ പേടിച്ചു വിളറി വെളുത്തു. അവൾ രണ്ടു ചുവട് പിന്നിലേക്ക് വെച്ചതും ആ നായ മുന്നോട്ട് ആഞ്ഞു. അവൾ പേടിയോടെ പിന്തിരിഞ്ഞോടാൻ ശ്രമിച്ചു. എന്നാൽ കാല് സ്ലിപ്പായി അവൾ നിലത്തേക്ക് കമിഴ്ന്നടിച്ചു വീണു. അവളുടെ നെറ്റിയിടിച്ച് മുറിഞ്ഞ് ചോര പൊടിഞ്ഞു. അവൾ വെപ്രാളത്തോടെ തിരിഞ്ഞു നോക്കിയതും തനിക്ക് നേരെ കടിച്ചു കീറാൻ പാഞ്ഞു വരുന്ന നായയെയാണ് കാണുന്നത്. അവൾ മുഖം പൊത്തി നിലവിളിച്ചു.